ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇഷമോൾക്ക് ഞാൻ ആച്ചൂട്ടന്റെ ഒരു ബനിയ ഇട്ട് കൊടുത്തു, നമ്മുടെ മെസ്സിയുടെ ഒരു ബനിയ ഇട്ട് കൊടുത്തു കേട്ടോ. ആ ബനിയ ഇട്ട് കൊടുത്തപ്പോൾ തുടങ്ങിയതാണ് ആച്ചൂട്ടന് കൃമികടി. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്റെ ബനിയ എന്തിനാ അവൾക്ക് ഇട്ട് കൊടുത്ത് വെച്ചിട്ട്. അപ്പോൾ ആ ഒരു വാശിക്ക് പോയിട്ട് അവളുടെ ഷിമ്മി എടുത്തിട്ട് ആച്ചൂട്ടന് ഇട്ടേക്കട്ടോ. അപ്പോൾ ആ ഒരു ദേഷ്യത്തിനാണ് ഇപ്പോൾ ഈ നിലയ്ക്കൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അവളുടെ കയ്യിൽ നിന്ന് വേഗം അത് അഴിച്ച് മാറ്റണം, അതാണ് ഇപ്പോൾ അവന്റെ ഉദ്ദേശം. അപ്പോൾ ഞാൻ പറഞ്ഞു അഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ബാക്ക് വശത്തൊക്കെ ആകെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉറവുള്ള കാരണം ബാക്കിലെ വെള്ളമൊന്നും വറ്റണില്ല. പിന്നെ ഇതാ കിണറൊക്കെ, ഇതാണ് കിണറിന്റെ ഒരു അവസ്ഥ, നിറഞ്ഞിട്ടൊക്കെ എടുക്കുന്നത്. നമുക്ക് പാളിട്ടിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ച് ഒരു വലി വലിക്കുക വേണ്ട കേട്ടോ, വേഗം വെള്ളമൊക്കെ അതുപോലെ കയറിയിട്ടുണ്ട്. പിന്നെ ഇതാ അന്ന് വിറക് മേടിച്ചൊക്കെ മുറ്റത്ത് തന്നെ കിടക്കുകയാണ്, അതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. എവിടേക്കാണ് കൊണ്ടുപോയി എടുത്ത് വയ്ക്കുക, ആകെ നനഞ്ഞു പൊട്ടിയിട്ടൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുറ്റത്തിന്റെ ഒരു അവസ്ഥ. ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് കിടക്കുന്നുണ്ട്. ഈ ഉറുവെള്ളം ഇങ്ങനെ വന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഒന്ന് പുറത്തേക്കൊന്നും ഇറങ്ങാനൊന്നും ഒരു പാകവുമില്ല. പിന്നെ കൊതുകൊക്കെ ഉണ്ട് കേട്ടോ, നന്നായി കൊതുകൊക്കെ ഉണ്ട്. ഇപ്പം എല്ലായിടത്തും കൊതുണ്ട്. ഞങ്ങൾ രാത്രിയായി കഴിഞ്ഞാൽ ചപ്പും ചമ്മലി അതും ഇതൊക്കെ വെച്ചിട്ട് ഒന്നിങ്ങനെ പുകയാക്കും. അപ്പോൾ കൊതുകൊക്കെ അങ്ങനെ കുറച്ചങ്ങനെ പോവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ മുറ്റത്ത് കുറേ 2-3 ദിവസമായിട്ട് അകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയല്ലേ, എങ്ങോട്ടും പുറത്തേക്കൊന്നും ഇറങ്ങണമില്ല ഒന്നുമില്ല.
അകത്തിരുന്നിരുന്നിരുന്ന് ഭ്രാന്തായിട്ടാ. ഈ മഴ കാരണം നമുക്ക് എവിടേക്കും ഇറങ്ങാനും പറ്റുന്നില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല.
അപ്പം ഞാൻ കുറച്ച് നേരം ഒന്ന് മഴ ഒന്നുകൊണ്ട് കുറഞ്ഞപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയിരുന്നാട്ടോ.
കൈയാണെങ്കിൽ മുറിഞ്ഞിട്ട് അത് ഉണങ്ങണമില്ല കേട്ടോ.
അപ്പം എന്റെ കൈ ഇടയ്ക്കിടയ്ക്ക് ഇളകും.
ഇപ്പോഴും വായ പൊളിച്ചിട്ടായിരിക്കുന്നത്.
നമ്മുടെ കയ്യുമ്മലോ കാലുമ്മലോ എന്തെങ്കിലും ഒരു മുറി പറ്റി കഴിഞ്ഞാൽ പിന്നെ കൊള്ളണത് മുഴുവനും അതുമ്മലാവുമല്ലോ.
കൈ ഇന്ന് ഞാൻ അഴിച്ചു. ബാൻഡേഡ് ചുറ്റാനും പറ്റാത്ത തുമ്പത്താണ്, നമ്മുടെ വിരലിന്റെ തുമ്പത്ത്.
അത് കാരണം എപ്പോഴും എപ്പോഴും അത് ഇളകാട്ടോ.
അത് കാരണം അത് അഴിക്കാനും കെട്ടി ചുറ്റാനും പറ്റുന്നില്ല.
തുമ്പത്തായ കാരണം നല്ല വേദന, ശരിക്കും പോലെ നമ്മുടെ ബാൻഡേഡൊന്നും ചുറ്റാനും പറ്റുന്നില്ല.
ഇളകുമ്പോൾ ഇളകുമ്പോൾ വേദന എടുക്കുക.
വായ പൊളിച്ചിട്ടായിരിക്കണത് എന്നൊക്കെയാണ് ഞാൻ പറയണത്.
അപ്പോൾ കുറേ നേരമായി അകത്തിരിക്കുന്നു, കുറേ നേരമായി പണികളൊക്കെ കഴിഞ്ഞിട്ട്.
അങ്ങനെ തുറന്നൊക്കെ ഇരിക്കണം, നല്ല ആഴത്തിലുള്ള മുറിയാണ്.
അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് ഭ്രാന്തായി തുടങ്ങി.
അപ്പോൾ നമ്മുടെ കൈയൊക്കെ മുറിഞ്ഞ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ.
അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ ഊഞ്ഞാലൊക്കെ നനഞ്ഞുകൊണ്ടിട്ടിരിക്കുന്നു.
അപ്പം ഞാൻ നനഞ്ഞൊട്ടിയിട്ടാണ് നമ്മുടെ ഊഞ്ഞാലൊക്കെ ഇരിക്കണത്.
എന്നാലും അതിലിങ്ങനെ വന്ന് ഇരിക്കുക കേട്ടോ.
എന്നാലും ഞാൻ അതിൽ കുറച്ച് നേരം ഇങ്ങനെ വന്നിരുന്നു.
കുട്ടികൾ കുഞ്ഞവിടേക്ക് കളിക്കാൻ പോയിട്ടുണ്ട്.
കുട്ടികൾ കുഞ്ഞവിടെ കളിക്കുന്നുണ്ട്, പിള്ളേർ രണ്ടാളും റഷിക്കൊക്കെ അകത്തുണ്ട് കേട്ടോ.
അപ്പും വിഷമമൊക്കെ അകത്തുണ്ട്, റഷിക്ക് അകത്തുണ്ട്.
അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് മീഷോന്ന് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിച്ചത് ഇങ്ങനെ വരുന്നുണ്ട്, വീട് എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ ആ ചെക്കൻ പറഞ്ഞു ചേച്ചി ഒന്നും കൂടി കയറി നിൽക്കുമോ ചോദിച്ചപ്പോൾ പിള്ളേർ പോയി വാങ്ങിച്ചതാട്ടാ. നമ്മൾ വേറെ ഒന്നുമല്ല, വണ്ടിയും പെടുന്ന കവറാണ്. നമ്മൾ വണ്ടി അവരോടല്ലേ വെക്കണത്. അപ്പോൾ എന്താവശ്യത്തിനുണ്ടെങ്കിലും കുട്ടികളെ ഇപ്പോൾ രാവിലെ കൊണ്ടാക്കാൻ പോകണമെങ്കിലും ഈ കോണി കയറിയിട്ട് അവരോട് പോയിട്ട് വണ്ടി എടുത്തിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ നമുക്ക് വണ്ടിക്ക് ഒരു കവറില്ലാത്ത കാരണമാണ് ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചിരുന്നത്, നനയല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനൊരു കവർ മേടിച്ചു കേട്ടോ. അത് നല്ല എന്താ പറയുക, വലിയ വിലയുടെ ഒന്നുമല്ല, ചെറിയൊരു വിലയുടെ ഒരു താൽക്കാലികമായിട്ടുള്ളൊരു കവറാണ് മേടിച്ചേക്കണത്. വെള്ളം നനയാതിരിക്കുകയല്ലേ വേണ്ടൂ. അപ്പോൾ അങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അതാ കുട്ടികൾ തുറന്ന് നോക്കുകയാണ്. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ആർക്കും ചോറ് വേണ്ട. ഇപ്പോൾ ചോറ് വേണം, അത് അപ്പോഴേക്കപ്പോഴേ ഉണ്ടാക്കി നല്ല ചൂടോട് കൂടി കഴിക്കണതാണ് ഇപ്പോൾ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും ചോറ് തരട്ടെ ചോദിച്ചപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കാണിക്കണില്ല. അപ്പോൾ ഞാനിപ്പോൾ 2 ദിവസമായിട്ട് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. ഗോതമ്പ് ദോശ നന്നായിട്ട് കനം കുറച്ച് പരത്തി നെയ്യൊക്കെ തേച്ച് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ലോണം മൊരിയിച്ച് കൊടുക്കുമ്പോൾ നന്നായി കഴിക്കുന്നുണ്ട്. തേങ്ങാ ചമ്മന്തിയും കൂട്ടിയാവുമ്പോൾ നന്നായി കഴിക്കുന്നുണ്ട്. ഒരു ചോറൊക്കെ ഒരു കോരി ചോറ് തിന്നണത് ഇവർ. ദോശയൊക്കെ ആകുമ്പോൾ രണ്ട് മൂന്നോ നാലെണ്ണമൊക്കെ തിന്നുന്നുണ്ട് കുഞ്ഞൊക്കെ. അപ്പോൾ ചൂടോടെ ആകുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അതാ എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാനിങ്ങനെ ചുട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും കറണ്ട് പോക്കാണ് നമ്മുടെ അവിടെ, എല്ലായിടത്തും കറണ്ട് പോക്ക് തന്നെ ആയിരിക്കും. ഇപ്പോൾ മഴയൊക്കെ അല്ലേ, അപ്പോൾ കറണ്ട് പോക്കാണ്. അപ്പോൾ എമർജൻസി എപ്പോഴും ഇങ്ങനെ അടുക്കളയിൽ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ ഈ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ തന്നെ കറണ്ട് പോയിട്ടോ. പിന്നെ നമുക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, റഷി ക്കാക്ക് കുടുംബക്കാരൊന്നുമില്ലേ, റഷിക്ക് കുടുംബക്കാരോടേക്കൊന്നും പോവില്ലേ, റഷി ക്കാക്ക് ഫ്രണ്ട്സ് ഇല്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. റഷി ക്കാക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, വാഴാനിയിലാണ് ഫ്രണ്ട്സ് ഉള്ളത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇവിടെ അല്ലേ, ഞാൻ എൻ്റെ വീടിൻ്റെ ഭാഗത്താണല്ലോ നമ്മൾ താമസിക്കുന്നത്. ഇവിടെ ഒന്നും അങ്ങനെ അറിയണ ആൾക്കാരൊന്നും കാണുമ്പോൾ ചിരിക്കുക എന്നല്ലാണ്ട് അങ്ങനെ അറിയണ ആൾക്കാരുള്ളൂ. അപ്പോൾ നന്നായി പരിചയമുള്ളവരോ കൂട്ടുകാരോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു കൂട്ടുകാരുള്ളത്, ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഉള്ളത് ഇവിടെ ഇല്ല, നാട്ടിലില്ല. ഇപ്പോൾ ആൾ ഡ്രൈവറാണ്. ആളിങ്ങനെ ലോങ് ലോറിയൊക്കെ ആയിട്ട് പോവില്ല, അങ്ങനെ പോയേക്കാണ്. ആളിപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ ഇരിക്കുന്നത്. അപ്പോൾ ആൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ആളുടെ കൂടെയാവും കറക്കം. അപ്പോൾ ഇതാ കുഞ്ഞു രാവിലെ എണീച്ചിട്ട് രാവിലത്തെ വീഡിയോ ആണ് കേട്ടത്. രാവിലെ എണീച്ചിട്ട് അവന് പൊന്താൻ അവിടുന്ന് പറ്റണില്ല. അപ്പോൾ കട്ടുമെന്ന് ഞാൻ കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് ഹാള് വരെ ആക്കിയപ്പോൾ ആൾക്ക് എണീക്കാൻ മടിച്ചിട്ട് വീണ്ടും മേശയമ്മ കയറി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ക്യാമറ ആയിട്ട് വന്നപ്പോൾ ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് രാവിലെ നീർദോശയായിരുന്നു ചായക്ക് കടി ഉണ്ടായിരുന്നത്. നീർദോശയൊക്കെ ഞാൻ ചുട്ടിട്ട് ഇങ്ങനെ പ്ലേറ്റിലാക്കി വെച്ചേക്കായിരുന്നു. ഇപ്പോൾ അതെടുത്തിട്ട് കാസ്ട്രോളിലേക്ക് മാറ്റുകയാണ്. ഒന്ന് ചൂടാറിയിട്ട് അതിലേക്ക് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ചമ്മന്തിയായിട്ടാണ് ഉണ്ടാക്കിയത്. നീർദോശയിലേക്ക് ചമ്മന്തിയാണ് നല്ലത്. ഇനിയിപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുട്ടക്കറി ചിക്കൻ കറിയൊക്കെ പോവുകയൊക്കെ ചെയ്യും. പക്ഷെ ഞങ്ങളിവിടെ ചമ്മന്തി അരയ്ക്കാറ്. നമ്മുടെ തക്കാളി സവോളയൊക്കെ വാട്ടിയിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കാറ്. അപ്പോൾ കുഞ്ഞുവിന് കൊടുത്തേക്കും വേണം, അവന് കഴിക്കും വേണം. അപ്പോൾ രാവിലെ എണീക്കാൻ തന്നെ ഇത്തിരി നേരം വൈകിട്ട് ഇന്നലെ ഒരു സുഖം ഉണ്ടായിരുന്നില്ല എനിക്ക്, വയറിനൊക്കെ ഒരു അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ നീർദോശ എന്താ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയുള്ളൂ, അതുകൊണ്ടാണ് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്കുള്ള ഐറ്റംസൊക്കെ ഞാൻ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എമർജൻസി ഇപ്പോൾ എപ്പോഴും അടുക്കളയിൽ തന്നെ കേട്ടോ, എപ്പോൾ നോക്കിയാലും കറണ്ട് പോവില്ല, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ ഞാൻ ആദ്യം ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ വയറ് ശരിയല്ല, നമ്മുടെ ഗ്യാസാണ് കേട്ടോ നമുക്ക് പ്രശ്നം. എന്താ പറയുക, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലാണ് എനിക്ക് പ്രശ്നം. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എനിക്ക് വലിയ പ്രശ്നമില്ല. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് വയറിൻ്റെ ഉള്ളിൽ ഭയങ്കര വയറ് കാളിച്ച, എരിച്ചിൽ, പുകച്ചിൽ, പിന്നെ ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നുക, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ടത് തന്നെയാണ് ഈ സംഭവം. അപ്പോൾ ഇത് കുടിച്ചപ്പോൾ ഇത്തിരി ആശ്വാസം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, നല്ല ജീരകം ചൂടായ ചട്ടിയിലിട്ടിട്ട് തീ കുറച്ച് വെച്ചിട്ട് കേട്ടോ, അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. തീ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ വറുത്തെടുക്കുക, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ ഇതിങ്ങനെ പൊട്ടി തുടങ്ങും കേട്ടോ. പൊട്ടി തുടങ്ങി കഴിഞ്ഞാൽ കരിയാൻ പാടില്ല, എന്നത് കറുത്ത കളറാവും വേണം കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണതിന്. അപ്പം ഞാൻ രാവിലെ തന്നെ ഇത് ചെയ്യണത് എന്താ വെച്ച് കഴിഞ്ഞാൽ വെറും വയറ്റിൽ കുടിക്കുക വെച്ചിട്ടാണ്. നമ്മൾ എന്തായാലും തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചായയുടെ പകരം ഇത് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഫസ്റ്റ് തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ശരിക്കും ചട്ടി അടുപ്പത്ത് വെച്ചത്. അപ്പോഴെനിക്ക് ഓർമ്മ വന്നത് ഇതൊന്ന് വറുത്തെടുത്തിട്ട് പിന്നെ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഇതുപോലെ നല്ല ജീരകം എന്താ പറയുക വറക്കുക, നന്നായിട്ട് ചട്ടിയിലിട്ടിട്ട് വറുത്തിട്ട് നമ്മളതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ചമ്മന്തിയിലേക്കുള്ള പരിപാടി നോക്കാം. എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞൂന് പോകണം. കുഞ്ഞൂന് 7 മണിയാകുമ്പോൾ അവന് പോകണം, അവന് കഴിക്കണം, അവന് കൊണ്ടുപോകണം. അപ്പോൾ ഇത് ചൂടാറിയാലേ നമുക്കിത് അരയ്ക്കാൻ പറ്റുള്ളൂ ചമ്മന്തി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനി ആദ്യം ചമ്മന്തിയുടെ പരിപാടി നോക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് മറ്റേതും വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് വറ്റൽമുളക് ഇട്ടു. അതിൻ്റെ കൂടെ കുറച്ച് സബോളയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് പറ്റിയൊരു സംഭവമാണ് ഞാൻ പറയണത്. നല്ല അധികമായിട്ടൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഡോക്ടറെ കാണിക്കണം. എനിക്കിപ്പോൾ ഇങ്ങനെ ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ മിനിഞ്ഞാന്നാണ് എനിക്ക് തുടങ്ങിയത് ഇതുപോലെ ഒരു വയറ് കാളിച്ച് എരിച്ചിലൊക്കെ ആയിട്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം നേരെ നേരെ ചൊവ്വ കഴിക്കില്ല. വിശന്ന് വിശന്ന് പണ്ടാറടങ്ങിയാലേ ഞാൻ എന്തെങ്കിലും എടുത്ത് കഴിക്കുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ഇതുപോലൊക്കെ വന്നത് കേട്ടോ. ഞാൻ രാവിലെ 5:30 ആകുമ്പോൾ എണീക്കുന്ന ആളാണ്. നമ്മൾ തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കണവർക്കറിയാം, കഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വയറ് കാളിച്ചൊക്കെ ഉണ്ടാവും. ആ എന്താ പറയുക, ആ വയറ് കാളുമ്പോൾ തന്നെ എന്തെങ്കിലും എടുത്ത് കഴിച്ചാൽ മതി. അരമണിക്കൂർ കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാതും ആവണതാണ്, ചായക്ക് കടിയൊക്കെ ആവണതാണ്. അപ്പോൾ ഒരെണ്ണയിലോ രണ്ടെണ്ണയിലോ അപ്പം എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രോബ്ലം ഒഴിവാക്കാൻ പറ്റും. പക്ഷെ ഞാനത് ചെയ്യില്ല. ഞാൻ കട്ടൻ ചായ കുടിച്ച്, കട്ടൻ ചായ ആണെങ്കിൽ കട്ടൻ ചായ, എനിക്ക് പാൽ ചായയാണ് ഇഷ്ടം. പാലൊഴിച്ച് ചായ കുടിച്ചതൊന്നുമില്ല കേട്ടോ. പാൽ ചായ ഒരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഭയങ്കര എനർജിയൊക്കെ കിട്ടും. പക്ഷെ ഇപ്പോൾ പാലുമില്ല, പാൽപ്പൊടിയില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കട്ടൻ ചായയാണ്. അത് കാരണം എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല കുടിക്കാൻ. ഒരു തുള്ളിയൊക്കെ ഞാൻ കുടിക്കുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ആ സംഭവത്തിലേക്ക് ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. നിങ്ങളിതിൻ്റെ ഇടയിൽ കൂടെ കണ്ടിട്ടുണ്ടാവും. 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഞാൻ ആ ജീരകത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അടുപ്പത്ത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളച്ചിട്ട് 1 ഗ്ലാസ് ആവണം, അത് വരെ അത് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ വീട്ടിൽ 2 പേരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ 2 പേർക്കൊക്കെ വേണമെങ്കിൽ 4 ഗ്ലാസ് വെള്ളം വയ്ക്കുക. എന്നിട്ട് തിളച്ചിട്ട് അത് 2 ഗ്ലാസ് ആക്കുക കേട്ടോ. അപ്പോൾ അത് തിളക്കട്ടെ അവിടെ ഇരുന്നിട്ട്. അപ്പത്തേനും നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ഈ ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ ഒരുപാട് വട്ടം കാട്ടിയതാണ്. എന്നാലും ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. തക്കാളി സബോള ഒക്കെ വാട്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വാട്ടുക. എന്നിട്ട് നമ്മളത് പുളിയൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കുക. നല്ല ടേസ്റ്റുള്ള ചമ്മന്തി കേട്ടോ. ഇനിയിപ്പോൾ സബോള നന്നായിട്ട് വഴണ്ട് നല്ല റോസ് നമ്മുടെ ബ്രൗൺ കളറൊക്കെ ആവണ വരെ വഴറ്റുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാട്ടോ ഈ ചമ്മന്തിക്ക്. ഇനിയിപ്പോൾ അങ്ങനെ ആയിട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. തിരക്കുകൊണ്ട് ഞാൻ അത്രയ്ക്കൊന്നും വഴറ്റാൻ നിന്നില്ല. ഇന്നെന്താ വെച്ചാൽ എണീക്കാൻ നേരം വൈകി കുറച്ച്. എന്താ വെച്ച് കഴിഞ്ഞാൽ വയ്യായിരുന്നു ഇന്നലെ രാത്രി. ഞാൻ പറഞ്ഞില്ല, ഇന്നലെ രാത്രി ചോറുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു പൊട്ട് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരേ ഒരു പൊട്ട് ശർക്കര മതി കേട്ടോ. ശർക്കര പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ശർക്കര പൊടി ചേർത്താൽ മതി. പഞ്ചസാര ഇടാൻ പാടില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് നമുക്കത് ഒരു ഗ്ലാസ്സാക്കി എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് വയ്യായിരുന്നു. അപ്പോൾ രാവിലെ ഒരു 3 മണിയാകുമ്പോൾ ഞാൻ എണീറ്റു. പുലർച്ചയ്ക്ക് കേട്ടോ. എണീറ്റിട്ട് പിന്നെ എനിക്ക് ശരിക്കും ഉറക്കമൊന്നും വരുന്നില്ല, എന്താണെന്നറിയില്ല, ഒരു അസ്വസ്ഥത പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കിടന്നിട്ട് പിന്നെ നേരം വെളുക്കാറാകുമ്പോൾ അടിപൊളിയായിട്ടാണ് കിടന്നുറങ്ങിയ ഒരു സ്വപ്നമൊക്കെ കണ്ടിട്ട് ആ സ്വപ്നത്തിൽ അങ്ങോട്ട് മുഴുകിയിട്ട് എണീക്കാനും നേരം വൈകി. എണീച്ചപ്പോൾ പിന്നെ ആകെ തിക്കും തിരക്കും ബഹളമൊക്കെ ആയി. പിള്ളേർക്ക് പോകണ്ടേ, ഇനി എന്താ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷനായിട്ടാണ്. അപ്പോൾ പിന്നെ നീർദോശയ്ക്ക് നമ്മൾ രാത്രി തന്നെ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം അരച്ച് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി അവന് കൊടുത്തേച്ച് കറക്റ്റ് സമയത്ത് തന്നെ അവന് പറഞ്ഞയക്കാൻ പറ്റിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വെള്ളം അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്, ചമ്മന്തി ആയി. നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. എനിക്ക് അങ്ങനെ കുറേ നേരം തണുപ്പിക്കാനൊന്നും പറ്റിയില്ല, അവന് പോണ കാരണം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ കണ്ട തിളച്ച് ഒരു ഗ്ലാസ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് ഇത് ചൂടോടെ തന്നെ നമുക്ക് കുടിക്കാം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കുടിക്കാൻ പാകത്തുള്ള ചൂടോടെ കുടിക്കുകയാണ് നല്ലത്. അപ്പം ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, നല്ല ബെസ്റ്റ് സംഭവമാട്ടാ. അപ്പം ഞാൻ കുറച്ച് വെള്ളം കോരാണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഒന്നും വെള്ളം കോരി വെച്ചില്ല. അപ്പോൾ രാത്രിയല്ല, ഉച്ചേരുണ്ട ഞാൻ വെള്ളം കോരലൊക്കെ പതിവുണ്ടായിരുന്നു. അപ്പോൾ മറന്നു പോയിട്ടാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വെള്ളം കോരേണ്ട അവസ്ഥയായി അത് കാരണം. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയുള്ളൂ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ധൃതിയിൽ പറഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.